നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
സ്റ്റുഡന്റ് സഭയിൽ പങ്കെടുത്ത് മന്ത്രിക്ക് മുന്നിൽ മദ്യത്തെക്കുറിച്ച് മാസായ ചോദ്യമുന്നയിച്ച് കുട്ടികളുടെ കയ്യടി നേടിയിരിക്കുകയാണ് chelakkara I H R ഡിയിലെ അതുൽ കൃഷ്ണ. കുട്ടികൾ കൈയടിച്ചപ്പോൾ ജനപ്രതിനിധികളുടെ നെഞ്ചിടിപ്പും കൂടി. ദൃശ്യത്തിലേക്ക്.
എൻ്റെ പേര് Athul Krishna, College of Applied Science Chelakkara ചെറുതുരുത്തിയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ പറഞ്ഞ പോയിന്റുകൾ റിപ്പീറ്റ് ചെയ്യുന്നില്ല. പക്ഷേ ഇതിൽ പറയാനുള്ളത്, വിദ്യാഭ്യാസ രംഗത്ത് നിന്ന് ലഹരി വിമുക്തത ക്ലാ ക്ലാസുകൾ അത്ര ഫലപ്രയോഗമല്ല എന്നുള്ള ആ, ഇതാണ് ഈ രക്ഷിതാക്കളിൽ നിന്നുള്ള ഉയർന്നു വരുന്നത്. കാരണം ഇത്രയും ചെറിയ കുട്ടികൾക്ക് വെറുതെ വന്ന് ലഹരി ഉപയോഗിക്കരുത് ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. താ- ചെറുപ്പം മുതൽ തന്നെ സിലബസിൽ ഉൾപ്പെടുത്തണം എന്നുള്ള കാര്യങ്ങൾ ഉയർന്നു വരുന്നു. പിന്നെ ലഹരി വിമുക്തതയുമായി ബന്ധപ്പെട്ട് ഏഹ് ഞങ്ങൾ സർവേ കളക്ട് ചെയ്യാനായി പോയപ്പോൾ അതിൽ നിന്ന് ഉയർന്നു വന്നൊരു ചോദ്യം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് തിരിച്ച് ഉത്തരം നൽകാൻ സാധിക്കാത്തൊരു ചോദ്യമാണ്. ഗവൺമെന്റ് തന്നെയല്ലേ മദ്യം ആ, സമൂഹത്തിലേക്ക് ഏൽക്കുന്നത്? ഗവൺമെന്റ് തന്നെ ആ, ഒരു Let me complete my question, please. അതായത് ഗവൺമെന്റ് തന്നെയല്ലേ മദ്യം സമൂഹത്തിലേക്ക് ഇറക്കുന്നത്? അപ്പോ ഇത് ഒരു ആ, എന്താണ് ഒരു ആ, വിരോധാഭാസമല്ലേ എന്നുള്ളതാണ്. അങ്ങനെ ഒരു ചോദ്യം ആ, നാട്ടുകാരിൽ നിന്ന് ഉയർന്നു വന്നപ്പോൾ ഞങ്ങൾക്കതിന് ഉത്തരം നൽകാനായി സാധിച്ചില്ല എന്നുള്ള ഒരു പോയിന്റാണ്. പിന്നെ വരുന്നത് ആ, പിന്നെ വരുന്നത് ആ, പിന്നെ റിസർവേഷൻ കാരണം പല ജനറൽ കാറ്റഗറിയിൽപ്പെട്ട ആളുകൾക്കും, അതായത് അവിടുത്തെ ഈ അവർ പിന്നോട്ടാണ് നിൽക്കുന്നത്, എന്നാലും അവരുടെ കാറ്റഗറി ജനറൽ കാറ്റഗറി ആണ് എന്നുള്ളത് കൊണ്ട് മാത്രം പല വിധത്തിലുള്ള ആ, എന്താണ് എക്കോണമിക്കലായിട്ടുള്ള പല കാര്യങ്ങളും അവർക്ക് നിഷേധിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് അവർ പറയിച്ച് പറഞ്ഞൊരു കാര്യമാണ്. സമയത്തിൻ്റെ thank you.